നീ ഇതെവിടായിരുന്നതാ? കുറെ നേരമായിട്ട് മനുഷ്യരിവിടെ പോസ്റ്റ് അടിച്ചിരിക്കും.
അത് കൊറേ പണി, വീട്ടിൽ നിന്ന് ചാടണ്ടായോ?
ഇത് അയക്കളെന്തേ?
സൈക്കിള് രാവിലെ നോക്കിയപ്പോണ്ട് അച്ഛൻ കൊണ്ടുപോയിന്ന് തോന്നളിയാ. അത് കഴിഞ്ഞപ്പം ബൈക്ക് നോക്കിയപ്പോണ്ട് ചേട്ടനും കൊണ്ടുപോയി. ഇനിയിപ്പോ എന്തോ ചെയ്യാനാ, അങ്ങനെ വലിച്ചു വെച്ച് നടന്നു പോയിരുന്നു. നീ വാ, നമുക്കൊരിടത്തൊന്ന് പോയിട്ട് വരാം. വാ.
എവിടെ?
വാ പറയാം. എടാ, ഞാൻ ഇന്നലെ നിനക്കൊരു കഥ പറഞ്ഞു തന്നില്ലായിരുന്നോ? അത് യഥാർത്ഥത്തിൽ എന്റെ മുത്തശ്ശിയൊന്നും പറഞ്ഞ കഥയല്ല. എടാ, നമ്മുടെ ആ അനിൽകുമാർ സാറിന്റെ പുസ്തകം ഉണ്ടല്ലോ, അതിനകത്തുനിന്ന് ഞാൻ വായിച്ചെടുത്തൊരു കഥയായിരുന്നു.
നിനക്ക് ഈ മാതിരി പുസ്തകങ്ങളൊക്കെ എവിടുന്ന് കിട്ടുന്നതാ?
എടാ, അതൊരു വട്ടം പെങ്ങടെ പുസ്തകവും കുറെ പഴയ പേപ്പറും എല്ലാം കൂടെ ഞാൻ ആക്രിക്കടയിൽ കൊണ്ട് കൊടുക്കാനായിട്ട് പോയായിരുന്നു. അങ്ങനെ കൊണ്ടുപോയ കൂട്ടത്തില് അതിനിടെ കിടന്ന് കിട്ടിയതാ ഈ സാധനം. അതിന്റെ പേരിന്റെ കൗതുകം കൊണ്ട് ഞാൻ അതൊന്നെടുത്ത് മാറ്റി വെച്ചത്. അതിപ്പോ
ഉള്ള വള്ളിയെല്ലാം കൂടെ പിടിച്ചോണ്ട് വന്നോണം. എന്താടാ? ബാ.
അളിയാ, ഞാനൊരു സത്യം പറയട്ടെ.
ഇനിയുമുണ്ടോ സത്യം? പണ പണ കേക്കട്ടെ.
എടാ, മൂന്നാല് ദിവസം മുമ്പാ ഞാനത് വായിച്ചത്. അത് വായിച്ചപ്പോ തോന്നിയൊരു കൗതുകം. അങ്ങനെയാ ഞാൻ നിന്നെ വിളിച്ചുകൊണ്ട് ആ തറവാട് കാണാന്ന് വിചാരിച്ച് അവിടം വരെ പോയത്.
എടാ ദ്രോഹി,
അതീ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണോന്ന് അറിയാനായിട്ട് ഞാൻ ചുമ്മാ ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാ. സംഭവം ഇപ്പം കളി കാര്യമായി. നമ്മളെ ആരോ അവിടേക്ക് കൊണ്ടുപോയതാ.
ഉണ്ട, നീ ഇങ്ങോട്ട് വന്നേ. ഓ, ഇയാളെ കാണാനാണ് ഇവിടെ വന്നേ? നിനക്ക് വട്ട് തന്നെ. ഇതിനാടാ ഇയാളെ ഇപ്പൊ കാണുന്നത്?
ഇയാളെ ഈ ഭൂതത്തെയൊക്കെ പ്രേതത്തെയൊക്കെ പിടിക്കുന്ന മനുഷ്യനാണ്. അതുമല്ല, ഇയാൾ എഴുതിയത് ഈ പുസ്തകം പുള്ളിയൊന്ന് കണ്ടച്ചു വാ.
ഉണ്ട.
അങ്ങ് കേട്ടു.
ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ.
ആരാ?